എൻ്റെ ഫോണ് നല്ലൊരു പണി കിട്ടി. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ ഡിസ്പ്ലേയിൽ ഒരു വര കാണുന്നത്. അപ്പോൾ സ്ക്രീൻ ഗാർഡ് എന്ന് പൊട്ടിയതാണെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ സ്ക്രീൻ ഗാർഡൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല, ഡിസ്പ്ലേ പോയതാണെന്ന് തോന്നുന്നു. സൈഡിലായിട്ട് ഇങ്ങനെ വര കണ്ടു. അപ്പോൾ ആദ്യം എനിക്ക് എന്താണെന്ന് സംഗതി പിടികിട്ടിയില്ല. കുറേ നേരം ഞാൻ കുറേ കളിച്ച് നോക്കി, വീഡിയോസൊക്കെ ഓണാക്കി നോക്കി, അപ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല. വീഡിയോസ് ഫോട്ടോസൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. ഫോണിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഡിസ്പ്ലേൻ്റെ ചെറിയ ടച്ചിന് ഒരു പ്രശ്നമില്ലായിരുന്നു, ആ വര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈവനിങ് ആയപ്പോൾ അതിങ്ങനെ കൂടിക്കൂടി വന്നിട്ടോ. ഇത് പിറ്റേ ദിവസം എടുത്തതാണ്. പിറ്റേ ദിവസമായപ്പോൾ നല്ലതായിട്ട് മാർക്ക് കൂടി വന്നു. അപ്പോൾ എൻ്റെ കസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഡിസ്പ്ലേ പോവാണ്, അത് ഫുള്ളായിട്ട് കവർ ചെയ്യും, ആ വര അങ്ങനെ എൻഡ് പോർഷൻ വരെ ഉണ്ടാവും, അതത്രയും ആയിട്ട് നിൽക്കും, വലിയ കുഴപ്പമില്ല, ഇതിങ്ങനെ യൂസ് ആക്കാം, കുറച്ച് നാളൊക്കെ യൂസ് ആക്കാമെന്ന് പറഞ്ഞേ. ഈ കവറായിരുന്നു ഞാൻ വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്തിട്ടോ. വൺ ഇയർ ആയിട്ട് ഈ കവർ ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോയിലൊക്കെ കാണാമല്ലോ. അപ്പോൾ ഞാൻ ഇതിട്ടിട്ടാണ് യൂസ് ആക്കിന്. പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ കവർ മാറ്റിയിട്ടാണ് ഇത് വാങ്ങിയിട്ട് കേട്ടോ. എന്തായാലും നല്ല ഐശ്വര്യമുള്ള കവർ വാങ്ങി പതിനഞ്ചിന് തന്നെ ഫോൺ ഡിസ്പ്ലേ പോയിട്ടോ. ഫോൺ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൈജിയിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഒരു പറഞ്ഞു സർവീസ് ചെയ്യുകയാണെങ്കിൽ ഡിസ്പ്ലേ മാറ്റണം, അപ്പോൾ ഏഴായിരം രൂപ ആവുമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ തേർട്ടീൻ എടുത്തിട്ടോ. ലെവൻ ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത് കൊടുത്തിട്ട് ഞാൻ തേർട്ടീൻ എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു പന്ത്രണ്ട് രൂപയാണ് കിട്ടുക എന്ന് പറഞ്ഞാൽ. നമ്മളെ സെറ്റാണെങ്കിൽ ഒറിജിനൽ ഡിസ്പ്ലേ ആണ്, ഇതിന് വരെ ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റ് വന്നില്ല കേട്ടോ. ഈ ലൈനല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബാറ്ററി ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഞാൻ നമ്മളെ ഒറിജിനൽ ചാർജർ അല്ലാതെ യൂസ് ആക്കിന് കുറച്ച് ടൈം, എൻ്റെ ചാർജർ കേടന്നൊരു ടൈം കേട്ടോ. അപ്പോൾ എയ്റ്റി ത്രീ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, എയ്റ്റി ത്രീ പെർസെൻറ്റേജ് ഉണ്ട് കേട്ടോ ബാറ്ററി കപ്പാസിറ്റി. പക്ഷേ എന്നാലും അവർ ആ ഡിസ്പ്ലേക്ക് വര വീണ കാരണം നമ്മളോട് പന്ത്രണ്ട് രൂപ കേട്ടോ പറഞ്ഞത്. എട്ട് രൂപ എനിക്ക് കുറഞ്ഞു. മാർക്കറ്റിലായിട്ട് ഇപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ഉണ്ട്. നമ്മൾ നമ്മൾ പുറത്ത് കൊടുക്കുകയായിരുന്നു. ജി മൈജി എന്ന് പറഞ്ഞതിനെക്കാട്ടി രണ്ട് രൂപ കൂടുതൽ കിട്ടി കേട്ടോ എനിക്ക്. പതിനാല് രൂപയാണ് എനിക്ക് കിട്ടിയത്. ഇതിന് കുറച്ച് മുന്നേ എന്നോട് സെറ്റ് മാറാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അന്നേരം എന്തോ ആ ഫോണിനോടൊരു വല്ലാത്ത ഇഷ്ടം, അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് മാറണ്ടെന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയപ്പോഴാണ് മാറിയത്. ഫോണിൻ്റെ കൂടെ ഞാനൊരു അഡാപ്റ്റർ കൂടെ വാങ്ങി കേട്ടോ. മുമ്പത്തെ തന്നെ പഴയ അഡാപ്റ്റർ നമ്മളെ കേടായ കാരണം ഞാൻ ലോക്കൽ ഉപയോഗിച്ചപ്പോഴാണ് ബാറ്ററി ഹെൽത്ത് കുറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ഒറിജിനൽ തന്നെ ഒരു അഡാപ്റ്റർ വാങ്ങി. പിന്നെ ഒരു കേസ് കൂടെ വാങ്ങി. ഇതിന് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. ചാർജറിൻ്റെ അഡാപ്റ്ററിനാണെങ്കിൽ നമുക്ക് ഒന്നേ തൊള്ളായിരമായി. അപ്പോൾ നല്ല കേസാണെന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നെ എടുത്തു തന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ അവർ കളർ പിടിക്കില്ല, കുഴപ്പമില്ല, നല്ല സാധനമാണ്, യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ പഴയ ഫോണിൻ്റെ ഓർമ്മക്കായിട്ട് രണ്ട് കേസ് ബാക്കി കേട്ടോ. എന്നാലും ഈ കേസ് വാങ്ങിയിട്ട് പതിനഞ്ച് ദിവസം മാത്രമേ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ എടുത്ത് വെച്ച് നോക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി എന്തായാലും അടിപൊളിയായിട്ട് നമ്മളെ പുതിയ ഫോണിലെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. Okay, thank you.